അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ വൈകി ഓൾറെഡി, എന്നാലും എന്റെ ഇത്താത്താടെ, എനിക്ക് ആകെ ഒരു ഇത്താത്തായേ ഉള്ളൂ. ഇത്താത്താക്ക് ഒരു മോളുള്ളൂ, പിന്നെ രണ്ട് ആൺകുട്ടികളാണ്. അപ്പോൾ അവളുടെ കല്യാണ നിശ്ചയം ഇന്നിട്ടോ. നമ്മൾ സത്യത്തിൽ തലേന്നൊക്കെ പോകേണ്ടതാണ്, പക്ഷെ നമുക്കതിനുള്ള സാഹചര്യം ഉണ്ടായില്ല. അപ്പോൾ രാവിലെ പോവാണ്. എന്നാലും വൈകിട്ടോ. നമ്മൾ ചെല്ലുമ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ മാത്രം ചെന്നാൽ മതിയായിരുന്നു. നമ്മൾ മീൻസ് ഞാൻ, പെണ്ണുങ്ങൾക്കൊന്നുമില്ല കേട്ടോ, ആണുങ്ങൾക്ക് മാത്രമേ ഉള്ളൂ നിശ്ചയം. അപ്പോൾ അവരൊക്കെ കൂടി ഇപ്പോൾ പെണ്ണുങ്ങളും ചെറുക്കൻ വീട്ടിലോട്ടൊക്കെ പോണ ട്രെൻഡിങ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ നമ്മൾ ഇതിക്ക് മുന്നേ ഒരു ദിവസം ചെറുക്കന്റെ വീടൊക്കെ കാണാൻ പോയതായിരുന്നു. അപ്പോൾ എല്ലാവരും പോയി. ഇതിപ്പോൾ ആണുങ്ങൾക്ക് മാത്രമുള്ള നിശ്ചയം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത കൊല്ലമുള്ളൂ കല്യാണം. അടുത്ത മാസം നിക്കാഹ് കഴിച്ചു വെക്കുന്നുണ്ട് ഇൻഷാ അള്ളാ. ഇതാട്ടോ ചെറുക്കൻ. അത് ചെറുക്കനെ പരിചയപ്പെടുത്തും കേട്ടോ എല്ലാവർക്കും. അപ്പോൾ പെണ്ണിന്റെ വീട്ടിലുള്ള ദുആയും മറ്റു കാര്യങ്ങളൊക്കെ പിടിക്കാൻ പറ്റിയില്ല. നമ്മൾ ഓൾറെഡി വൈകിയാണല്ലോ ചെന്നത്. അപ്പോൾ പിന്നെ ഒന്നും പിടിക്കാൻ പറ്റിയില്ല. പിന്നെ ചെറുക്കന്റെ വീട്ടിൽ ചെന്നിട്ടുള്ള കാര്യങ്ങൾ പിടിച്ചുകൊണ്ട് വന്നതാണ് കൊച്ച്. അപ്പോൾ അവർ അടുത്ത കൊല്ലം കല്യാണമൊക്കെ മതി എന്നൊക്കെ പറഞ്ഞ് നിശ്ചയിക്കുവാണ്. അടുത്ത മാസം നിക്കാഹുണ്ട്. അങ്ങനെ വാച്ച് കെട്ടൽ ചടങ്ങുണ്ടല്ലോ, അപ്പോൾ അതും ഈ എണീറ്റ് നിൽക്കുന്നതാട്ടോ ഇത്താടെ കെട്ടിയോൻ, പെണ്ണിന്റെ വാപ്പ. അപ്പോൾ ആങ്ങളമാരന്വേഷിക്കുവാണ് പെണ്ണിന്റെ വാച്ച് കെട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെറുക്കനാകെ നാണിച്ച് പേടിച്ചൊക്കെ നിൽക്കുവാന്നാണ് തോന്നണേ. ദാ ഇതാട്ടോ പെണ്ണിന്റെ ആങ്ങള. അവൻ +2-ന് പഠിക്കുവാണ്.
സുന്ദരമാരൻ, പുതുമണിമാരൻ, അരങ്ങിനരങ്ങായ മാരൻ, ഹോ, അരികിൽ വരവായി ബീവി, കാണാൻ വരവായി ബീവി. ഏഴാം ബഹറിന്റെ വാതിൽ തുറന്നോളെ, അസർമുല്ല പോലുള്ള പെണ്ണേ, മുഹബത്തിനിണയായ കണ്ണേ.